പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വേദിയിൽ ഫിംഗർ books പ്രസിദ്ധീകരിക്കുന്ന ഡോക്ടർ ഖദീജ മുംതാസ് രചിച്ച പുഴകളായി ഒഴുകാൻ കൊതിച്ചവർ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് നടക്കുന്നത്. പ്രകാശനം ചെയ്യുന്നത് കെ വി മോഹൻകുമാർ, ഏറ്റുവാങ്ങുന്നത് അനീസ ഇക്ബാൽ. ഇവരൊക്കെ തന്നെ നമ്മുടെ വേദിയിൽ അനീസ ഇക്ബാൽ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ആദരണീയായ കെ വി മോഹൻകുമാർ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ വേദിയിലെത്തും. ഫിംഗർ books പത്ത് വർഷമായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രശസ്തരായ നിരവധി എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വായനക്കാരിൽ എത്തിക്കാൻ ഇതിനകം ഫിംഗർ ബുക്സിന് സാധിച്ചിട്ടുണ്ട്. ആ നിരയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്ന ഡോക്ടർ ഖദീജ മുംതാസ് രചിച്ച പുഴകളായി ഒഴുകാൻ കൊതിച്ചവർ. ഈ പുസ്തകത്തിൻ്റെ പേര് തന്നെ വളരെ ഹൃദ്യമാണ്, നമ്മുടെ മനസ്സ് തൊടുന്ന ഒരു പേരാണിത്, പുഴകളായി ഒഴുകാൻ കൊതിച്ചവർ. ഇത് വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ സ്ത്രീയെ എങ്ങനെ അടയാളപ്പെടുത്തണം, സ്ത്രീകളുടെ പദവി എന്ത്, സ്ത്രീ സർഗാത്മകതയുടെ സാന്നിധ്യം എന്ത് എന്ന് വളരെ മനോഹരമായിട്ടും ആഴത്തിലും സൂക്ഷ്മതയോടുകൂടി നിരീക്ഷണ പാടവത്തോടുകൂടി അവതരിപ്പിക്കുന്ന പത്ത് ലേഖനങ്ങളുടെ സമാഹാരമാണ് പുഴകളായി ഒഴുകാൻ കൊതിച്ചവർ എന്ന ഈ കൃതി. ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥിതിയിലെ സ്വത്വബോധത്തെക്കുറിച്ചും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്ത്രീ എന്ന ജീവിതത്തെക്കുറിച്ചുമൊക്കെ തന്നെ പുതിയ പുതിയ അടയാളപ്പെടുത്തലും അടിസ് അപഗ്രഥനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇങ്ങനെയൊരു പുസ്തകം നാം ആദരണീയമായ ഏറ്റവും ശ്രദ്ധേയമായ keralaniyamasabha നടത്തുന്ന അന്താരാഷ്ട്ര പുസ്തകവേദിയിൽ പ്രകാശനം ചെയ്യുന്നത്. എല്ലാ അർത്ഥത്തിലും ഈ പുസ്തകത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സ്വീകാര്യവും പുരസ്കാരവുമാണ് K L I B എഫിൻ്റെ ഈ വേദിയിൽ ഈ പുസ്തകം, ഡോക്ടർ ഖദീജ മുംതാസിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുക എന്നത് തന്നെ. കാരണം ഈ വേദിയിൽ പങ്കെടുക്കുന്ന സഹൃദയരും ഈ വേദിയിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന ഈ പുസ്തകമേളയിൽ സംബന്ധിക്കുന്ന പുസ്തക വായനക്കാരും എഴുത്തുകാരും പണ്ഡിതരും നിരീക്ഷകരും നിരൂപകരൊക്കെ തന്നെ അവരുടെ ശ്രദ്ധയിലേക്ക് ഏറ്റവും ചേർത്ത് വെക്കുന്ന ഈടുറ്റ വിഷയങ്ങൾ വളരെ സംഘർഷഭരിതവും നിരീക്ഷണ പാടവവും വളരെ ആഴത്തിലുള്ള വിശകലനവും അർഹിക്കുന്ന ലേഖനങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ വർത്തമാനകാല india അനുഭവിക്കുന്നതും വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യൻ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ വിശകലനം ചെയ്തുകൊണ്ടിരിക്കേണ്ടതുമായ നിരവധി നിരവധി വിഷയങ്ങളെ വളരെ മനോഹരമായിട്ട് ഹൃദ്യമായ ഭാഷയിൽ ഖദീജ മുംതാസിനെ കുറിച്ച് നമുക്ക് പരിചയമുണ്ട്. ബർസ എന്ന novel കൊണ്ട് തന്നെ മലയാള വായനക്കാരുടെയും മലയാള നിരൂപകരുടെയും മലയാള സാഹിത്യത്തിൻ്റെ ഇതര മേഖലകളിലും ശ്രദ്ധേയമായ സാന്നിധ്യം അടയാളപ്പെടുത്തിയ എഴുത്തുകാരിയാണ് ഡോക്ടർ ഖദീജ മുംതാസ്. അവരുടെ ആ ഈ ലേഖനങ്ങളും അതേ അർത്ഥത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധേയവും വായന അനുഭവവും നൽകുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ പ്രിയങ്കരനായ എഴുത്തുകാരൻ, പ്രശസ്തനായ എഴുത്തുകാരൻ കെ വി മോഹൻകുമാറാണ്. അദ്ദേഹത്തെ Thiruvanathapuram ത്തോ കേരളത്തിലെ വായനക്കാരുടെയോ സഹൃദയരുടെ മുമ്പിലോ പുസ്തക പ്രേമികളുടെ മുമ്പിലോ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഉഷ്ണമേഖലയോട് ആ ഉഷ്ണ ആ നമ്മുടെ വൈക്കം പുന്നപ്ര പുന്നപ്ര സമരത്തെ അധികരിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന നോവലിലൂടെ തന്നെ ലോക മലയാളികളുടെ ശ്രദ്ധയിലേക്ക് വന്ന, മലയാളികളുടെ വായനയിൽ അടയാളപ്പെടുത്തിയ ഒരു എഴുത്തുകാരനാണ് കെ വി മോഹൻകുമാർ. മറ്റേ ഈ പുസ്തകം സ്വീകരിക്കുന്നതാകട്ടെ വളരെ ശ്രദ്ധേയയായ എഴുത്തുകാരിയാണ് അനീസ ഇക്ബാൽ. കവിയെന്ന നിലയിൽ മലയാളത്തിലെ പൊതു കവിതകളിൽ തൻ്റെതായ സാന്നിധ്യം വളരെ മനോഹരമായ രീതിയിൽ ആഴത്തിലും സൂക്ഷ്മതയിലോടുകൂടിയും അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വളരെ ശ്രദ്ധേയമായ എഴുത്തുകാരിയാണ് അനീസ ഇക്ബാൽ. എല്ലാ അർത്ഥത്തിലും ഡോക്ടർ ഖദീജ മുംതാസിൻ്റെ പുഴകളായി ഒഴുകാൻ കൊതിച്ചവർ എന്ന പുസ്തകം ഈ വേദിയിൽ വായനക്കാരുടെ സമക്ഷം അവതരിപ്പിക്കാൻ യോഗ്യരായ മൂന്ന് പേരാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്, ഈ വേദിയുടെ സമ്പന്നമാക്കുന്നത്. ഫിംഗർ ബുക്സിൻ്റെ സാരഥി എന്ന നിലയിലും മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വേദിയിൽ സന്നിധരായിരിക്കുന്ന ഡോക്ടർ ആ കെ വി മോഹൻകുമാർ എന്ന എഴുത്തുകാരനെ ഫിംഗർ ബുക്സിന് വേണ്ടിയും ഈ വേദിക്ക് വേണ്ടിയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹപൂർവ്വം ആദരവോട് കൂടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ പുസ്തകം സ്വീകരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കവിതയിൽ തൻ്റെതായ ഇടം കണ്ടെത്തി കവിതയിൽ പുതിയ പുതിയ ഭാവുകത്വങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ മലയാള കവിതയുടെ പുതിയ കാലഘട്ടത്തെ ആഴത്തിൽ അപഗ്രഥിച്ച് അനാവരണം ചെയ്യുന്ന എഴുത്തുകാരിയായ അനീഷ ഇക്ബാലാണ്. അവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന് നമ്മുടെ ഗ്രന്ഥകാരി കൂടിയായ പ്രശസ്തയായ ഡോക്ടർ ഖദീജ മുംതാസാണ്. അവരുടെ ഒരു പ്രോഗ്രാം പന്ത്രണ്ടേ കാലിന് വേ നമ്മുടെ ഈ പുസ്തക വേദിയിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വേദിയിലും എൻ്റെ പ്രിയപ്പെട്ടവരെ മുഴുവൻ മുൻകൂട്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വേദിയെ സമ്പന്നമാക്കുന്നു. നമ്മുടെ പുസ്തകത്തിന് ഗ്രന്ഥകാരി എന്ന നിലയിലും ഫിംഗർ books സാഭിമാനത്തോടുകൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഡോക്ടർ ഖദീജ മുംതാസിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിന്നീട് ഈ വേദിയിലും സദസ്സിലും സന്നിധരായ ബഹുമാനപ്പെട്ട ബഷീർ സാർ ഉൾപ്പെടെയുള്ള കെ എൽ ഐ ബി എഫിൻ്റെ ആ പ്രവർത്തകരെ, സംഘാടകരെ, എൻ്റെ സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരെ, പുസ്തകശാലക്കാരെ, അതുപോലെ ഇവിടെ സന്നിധരായിരിക്കുന്ന പുസ്തക വായനക്കാരെ എല്ലാവരുടെയും ഫിംഗർ ബുക്സിന് വേണ്ടിയിട്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പുസ്തക പ്രകാശന കർമ്മത്തിലേക്ക് ആദരണീയായ കെ വി മോഹൻകുമാറിനെയും പുസ്തകം സ്വീകരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട അനീസ ഇക്ബാലിനെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പ്രകാശനം ചെയ്ത പുഴകളായി ഒഴുകാൻ കൊതിച്ചവർ എന്ന പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ കെ വി മോഹൻകുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മലയാളത്തിൻ്റെ പ്രശസ്ത എഴുത്തുകാരി, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് കൂടിയായ എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ ഖദീജ മുംതാസ്, ഈ പുസ്തകം ഏറ്റുവാങ്ങിയ മലയാളത്തിലെ പ്രിയങ്കരിയായ കവിയും എൻ്റെ മുൻ സഹപ്രവർത്തക കൂടിയായ അനീസ ഇക്ബാൽ, ഫിംഗർ ബുക്സിൻ്റെ സാരഥി എഴുത്തുകാരൻ കൂടിയായ ശ്രീ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയമുള്ളവരെ, പുഴകളായി ഒഴുകാൻ കൊതിച്ചവർ എന്ന ലേഖനങ്ങളുടെ ആത്മനിഷ്ഠമായ അല്ലെങ്കിൽ ആത്മനിരീക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന ലേഖനങ്ങളുടെ സമാഹാരമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തത്. ഗ്രന്ഥകാരിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ എഴുതിയ എൻ്റെ സ്വന്തം രാഷ്ട്രീയ ശരികൾ ആണ് ഈ ലേഖനത്തിൽ എന്നാണ് ആമുഖത്തിൽ ഖദീജ മുംതാസ് ഈ ലേഖനങ്ങളെക്കുറിച്ച് പറയുന്നത്. സ്വന്തം രാഷ്ട്രീയ ശരികൾ ആണ് ഈ ലേഖനങ്ങൾ. ഇത് ഒരു വളരെ പ്രസക്തമായൊരു ഒരു പദപ്രയോഗമാണ്. കാര്യം എഴുത്തുകാരൻ കാലഘട്ടത്തിൻ്റെ ബോധ്യത്തിൽ നിന്നാണ് എഴുതുന്നത്. ഓരോ എഴുത്തുകാരനും ഓരോ എഴുത്തുകാരനും ഓരോ എഴുത്തുകാരിയും അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ബോധ്യത്തിൽ നിന്നാണ് എഴുതുന്നത്. അല്ലെങ്കിൽ മറ്റൊരു ഭാഷ രീതിയിൽ പറയുകയാണെങ്കിൽ എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ എഴുത്ത് എന്ന് പറയുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പുറം കാഴ്ചകളിൽ നമ്മളെ വിഹ്വലപ്പെടുത്തുന്ന, നമ്മളെ അലോസരപ്പെടുത്തുന്ന, നമ്മളെ ആകുലപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മുടെ സർഗാത്മക രചനകളായിട്ട് സംഭവിക്കാറുള്ളത്. അതിനൊരു ദൗത്യം കൂടിയുണ്ട്, സാംസ്കാരികമായൊരു ദൗത്യം കൂടിയുണ്ട്. കാര്യം നമ്മുടെ ജീവിത നമ്മുടെ നടപ്പ് ജീവിതകാലത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ അതിനെ അടയാളപ്പെടുത്തി നമ്മുടെ സ്വന്തം തലമുറയെയും ഇനി വരാനിരിക്കുന്ന ഒരുപാട് ഒരുപാട് തലമുറകളെയും ഓർമ്മപ്പെടുത്തുക കൂടിയാണ് എഴുത്തുകാരൻ്റെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓരോ എഴുത്തുകാരൻ്റെയും എഴുത്തുകാരിയുടെയും സർഗാത്മക സാംസ്കാരിക രാഷ്ട്രീയ ദൗത്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ അടയാളപ്പെടുത്തലുകളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഓർമ്മകളുടെ അറകളാണ്. നമ്മൾ ഈ അടയാളപ്പെടുത്തുന്നതെല്ലാം ഓരോ സാഹിത്യകൃതിയും ഓരോ രചനയും ഓരോ കവിത കഥയും ഓരോ കഥ കവിതയും ഓരോ നോവലുകളും ഓരോ ലേഖനങ്ങളും ഓർമ്മകളുടെ അറകളാണ്. വരും തലമുറകൾക്ക് ഈ കാലഘട്ടത്തെക്കുറിച്ച് അറിയാൻ സഹായിക്കുന്ന ഓർമ്മകളുടെ അറകളാണ് ഈ ലേഖനങ്ങളായാലും കഥകളായാലും കവിതകളായാലും എന്ത് എന്തായാലും തന്നെ. ആ നിലയ്ക്കാണ് എഴുത്തുകാരി പറയുന്ന രാഷ്ട്രീയ ശരികളെന്ന ആ പദപ്രയോഗത്തിൻ്റെ പ്രസക്തി. ഇന്ന് നാം ജീവിക്കുന്ന ഈ സമൂഹത്തിൽ എഴുത്തുകാരി അവരുടെ കാഴ്ചകളിലൂടെ കാണുന്ന രാഷ്ട്രീയ ശരികളാണ് ഈ ലേഖനങ്ങളായിട്ടിവിടെ പരിണമിച്ചിരിക്കുന്നത്. ഇതിലൊരു ലേഖനത്തിൽ അടുത്ത കാലത്ത് എഴുത്തുകാരി പരിചയപ്പെട്ട ആസാമീസ് കവിയായ ഹാഫിസ് അഹമ്മദുമായിട്ടുള്ളൊരു ഒരു ആശയവിനിമയത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് നടന്നൊരു സാഹിത്യ സാംസ്കാരിക സമ്മേളനത്തിൽ പരിചയപ്പെടാനിടയായ ഒരു കവിയാണ് ഹാഫീസ് അഹമ്മദ്. അദ്ദേഹം ആസാമിലെ വളരെ പ്രശസ്തനായ ഒരു കവിയാണ്. അദ്ദേഹം നടത്തി വരുന്ന ഈ ആശയവിനിമയങ്ങളിലൂടെ ആ ലേഖനത്തിൽ നമുക്ക് ഇന്നത്തെ വർഗീയ വിഷം കലർന്ന ഇന്ത്യയുടെ ഒരു ചിത്രം നമുക്ക് കിട്ടുന്നുണ്ട് അദ്ദേഹവുമായിട്ടുള്ള ആശയവിനിമയങ്ങളിലൂടെ. അദ്ദേഹം ചാർപ്പോരി എന്ന് പറയുന്നൊരു സമൂഹത്തിലെ അംഗമാണ്. ചാർപ്പോരി എന്ന് പറയുന്നത് നമ്മുടെ ആസാമിലെ ബ്രഹ്മപുത്ര തീരത്തെ ഒരു ചില തുരുത്തുകളാണ്. ആ തുരുത്തുകൾ ജീവിക്കുന്ന ജനങ്ങളാണ് ചാർപ്പോരികൾ. അവർക്കൊരു സംസ്കാരമുണ്ട്. കാര്യം അവർ ഗോത്ര സംസ്കാരത്തിൻ്റെ വേരുകൾ പേറുന്നവരാണ്. അവർ പഴയ ബംഗാൾ ബംഗാൾ ഗോത്ര സമുദായത്തെ സമൂഹത്തിൻ്റെ വേരുകൾ പേറുന്നവരാണ് ഈ ചാർപ്പോരി സമൂഹം.
അപ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശി വീടിനുള്ളിൽ കോലങ്ങൾ വരയ്ക്കുമായിരുന്നു. നമുക്കറിയാം, കോലങ്ങൾ എന്ന് പറയുന്ന ഒരു ഒരു ഹൈന്ദവ ആചാരത്തിൻ്റെ ഒരു ദൃശ്യബിംബമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഹാഫീസ് അഹമ്മദിൻ്റെ മുത്തശ്ശി വീടിനുള്ളിൽ കോലങ്ങൾ വരച്ചിരുന്നതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒരു സംസ്കാരമാണ്, പഴയൊരു ഒരു ഗോത്ര സംസ്കാരത്തിൻ്റെ തുടർച്ചയാണ് ഹാഫീസ് അഹമ്മദ് എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത്, പണ്ട് ഈ ചാർപ്പോരികളും അവിടുത്തെ ഹിന്ദു ജന്മികളുമായിട്ടും അവിടുത്തെ ഹിന്ദു സമൂഹവുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധമായിരുന്നു. ഞാൻ ഇടയ്ക്ക് യന്ത്രത്തിൽ നോക്കുന്നത് സമയനിഷ്ഠയുണ്ട്. അപ്പം ആ സമയത്ത് വളരെ സൗഹാർദ്ദത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഈ ചാർപ്പോരികൾ അവിടെ പുഴകളിൽ നിന്ന് ആമകളെ കിട്ടുമ്പോൾ ഈ ആമകളെ അവിടുത്തെ ഹിന്ദു സഹോദരന്മാർക്ക് കൊടുക്കും. ചാർപ്പോരികൾ ആമകളെ കഴിക്കാറില്ല, ഭക്ഷിക്കാറില്ല. പക്ഷെ അവിടുത്തെ ഹിന്ദു സമൂഹം, സമൂഹത്തിലുള്ളവർ ആമകളെ ഭക്ഷിക്കും. അതിന് പകരമായിട്ട് അവിടുത്തെ ഹിന്ദു ജന്മികൾ അവരുടെ കറവ് പറ്റിയ പശുക്കളെ ചാർപ്പോരികൾക്ക് കൊടുക്കും. നമ്മൾ ഈ പശു ദൈവമാണെന്ന്, എന്താ ഗോമാതാവാണെന്നൊക്കെ ഇപ്പം പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോഴും അന്ന് ഒരു നമ്മുടെ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഹിന്ദു ജന്മികൾ തന്നെയാണ് ഈ പശുക്കളെ, കറവ് പറ്റിയ പശുക്കളെ കശാപ്പ് ചെയ്യാനായിട്ട് ചാർപ്പോരികൾക്ക് അവരുടെ ഭക്ഷണമാക്കാൻ വേണ്ടി കൊടുത്തിരുന്നത്. അങ്ങനൊരു സൗഹൃദം ഈ ചാർപ്പോരികളും ചാർപ്പോരികളായിട്ടുള്ള ഇസ്ലാം വിശ്വാസികളും അവിടുത്തെ ഹിന്ദു സമൂഹവുമായിട്ട് വളരെ ഒരു ദൃഢ സൗഹൃദമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം പറയാണ്, എൺപതുകളോടെ ആ സൗഹൃദം അങ്ങ് ഉലയുകയാണ്. അതുവരെ ഉണ്ടായിരുന്ന ആ സൗഹൃദം മുഴുവനും എൺപതുകളോടെ ഉലയുകയാണ്. കാര്യം എൺപതുകളിൽ ആസാമിൽ വലിയൊരു പ്രക്ഷോഭം നടന്നു. അവിടെ ബംഗ്ലാദേശികളെന്ന് മുദ്ര കുത്തിക്കൊണ്ട് ഈ ചാർപ്പോരികൾ ഉൾപ്പെടെയുള്ള അവിടുത്തെ ആദിമ ഗോത്ര വർഗത്തിൻ്റെ പോലും തുടർച്ചകൾ തുടർച്ചയായിട്ടുള്ള മനുഷ്യ വിഭാഗത്തെ അവിടെ നാട്ടിപ്പായിക്കാനുള്ള ശ്രമം നടന്നു. അങ്ങനെ അത് വലിയൊരു ഹിന്ദു മുസ്ലിം വൈരമായിട്ട് മാറുകയാണ്. അദ്ദേഹം പറയാണ്, അതുവരെ ഉണ്ടായിരുന്ന ഒരു ഒരു ആത്മബന്ധം ഇല്ലാതായി തീരുകയാണ്. പെട്ടെന്നൊരു മാറ്റം വരികയാണ്. നമ്മുടെ ഇന്നത്തെ നടപ്പുകാല ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ തുടക്കത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ എന്നെ ആകർഷിച്ചൊരു കാര്യം, ഡോക്ടർ ഖദീജ മുംതാസ് ഈ ലേഖനത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കാര്യം നമ്മുടെയൊക്കെ ജീനുകളെന്ന് പറയുന്നത് എന്താണ്? നമ്മളൊക്കെ എത്രയോ തലമുറകൾക്ക് മുന്നേ നമ്മിൽ തുടങ്ങിയിട്ട് അതിങ്ങനെ ആ ജീനുകളുടെ ഒരു തുടർച്ചയാണ് നമ്മൾ നമ്മളെന്ന് പറയുന്നത്. ഇനിയും ഞാൻ ഈ സമീപകാലത്തൊരു പഠനത്തിൽ വായിക്കാനിടയായത് ഒരു ഒരു മനുഷ്യൻ്റെ ജീൻ, ഒരു ജീൻ പന്തീരായിരം വർഷം വരെ നിലനിൽക്കും എന്നാണ്. പന്തീരായിരം വർഷം വരെ നീളുന്ന തലമുറയിലൂടെ ഈ ജീനുകളിങ്ങനെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. അതായത് എൻ്റെ അതേ രൂപത്തിലുള്ള ഒരു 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 വ്യക്തി പന്തീരായിരം വർഷത്തിനുള്ളിൽ ഈ തലമുറയിൽ ജനിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എൻ്റെ അതേ ടാലൻസ് ഉള്ള ഒരാൾ പന്തീരായിരം വർഷത്തിനുള്ളിൽ ഈ എൻ്റെ തലമുറയിൽ ജനിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ജീനുകൾ ജീനുകളുടെ ഒരു തുടർച്ചയാണ് മനുഷ്യവംശം എന്ന് പറയുന്നത്. ഇവിടെ ഡോക്ടർ ഖദീജ മുംതാസ് ചോദിക്കുന്ന വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്, ജീനുകളുണ്ടോ ഭൂപടങ്ങളുടെ അതിരുകൾ മാനിക്കുന്നു?
india ബംഗ്ലാദേശായിട്ടും പാകിസ്ഥാനായിട്ടും ഇന്ത്യയായിട്ടൊക്കെ വിഭജിച്ചത് ജീനുകൾ അറിയുന്നില്ലല്ലോ. ജീനുകളുടെ ഉള്ളിൽ ഒരൊറ്റ വംശം മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ ഒരു മനുഷ്യ സമൂഹം മാത്രമേ ഉള്ളൂ. india പാകിസ്ഥാനായിട്ട് വിഭജിച്ചു പോയി, india ബംഗ്ലാദേശായി വിഭജിച്ചു പോയി, ഇന്ത്യയായിട്ട് ഒരു ഒരു ഖണ്ഡം ഇന്ത്യയായിട്ട് മാറി. ഇതൊന്നും അല്ലല്ലോ പണ്ട് india എന്ന് പറഞ്ഞതെല്ലാം കൂടെ ചേർന്നതായിരുന്നു. ഇത് ജീനുകൾ അറിയുന്നില്ല. ജീനുകൾ അറിയുന്നുണ്ടോ മതത്തിൻ്റെ അതിർവരമ്പുകൾ? ഒരാൾ അയാളുടെ വിശ്വാസ പ്രമാണങ്ങൾ, ജനിച്ചു വളർന്ന വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് വേറൊരു വിശ്വാസ പ്രമാണങ്ങളിലേക്ക് മാറുന്നൊന്നും ജീനുകൾ അറിയുന്നില്ല. ജീന് ഒരു തുടർച്ചയാണ്. ജീനിന് മതവും ഈ അതിർവരമ്പുകളും ഭൂപടങ്ങളൊന്നും പ്രശ്നമല്ല. അതിങ്ങനെ ഇങ്ങനെ അതിൻ്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ശരിക്കും? നമ്മൾ ഈ ഒരു തുടർച്ചയുടെ സഞ്ചയമാണ്. ഇവിടെ ഇസ്ലാമും ഹിന്ദുവും ക്രൈസ്തവ ക്രൈസ്തവീയതയുമൊക്കെ ചേർന്ന് ഇഴകിച്ചേർന്ന പാഴ്സികളും ബൗദ്ധമതക്കാരുമൊക്കെ എഴുതി ചേർന്നൊരു ഒരു ജീൻ, ആ ജീനുകളുടെ ഒരു സംസ്കൃതിയുടെ തുടർച്ചയാണ് നമ്മൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞത്. ഇന്നത് വേർതിരിച്ച് കാണാനായിട്ട് കുറേ പേര് വളരെ ബോധപൂർവമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖദീജ മുംതാസിൻ്റെ ബർസ എന്ന വളരെ വിഖ്യാതമായ ആ novel ഇൽ അതിലെ നായിക സബിത വിശേഷിപ്പിക്കുന്നൊരു ഒരു ഈ മതങ്ങളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നൊരു വാചകം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് സ്ട്രൈക്ക് ചെയ്തു. അവിടെ സബിത പറയുന്നത് ഇങ്ങനെയാണ്: പരസ്പരം കണ്ണിൽ നോക്കി ചിരിക്കുന്ന രണ്ട് സംസ്കാരങ്ങൾ എന്നാണ് സബിത സബിതയുടെ സബിതയുടെ പൂർവ്വ സംസ്കൃതിയായിരുന്ന ഹിന്ദുത്വത്തെയും അതുപോലെ തന്നെ സബിത പിന്നെ വന്നു ചേരുന്ന ഇസ്ലാമിനെയും, അത് റഷീദിൻ്റെ മതമായ ഇസ്ലാമിനെയും സബിത വിശേഷിപ്പിക്കുന്നത് പരസ്പരം കണ്ണിൽ നോക്കി ചിരിക്കുന്ന രണ്ട് സംസ്കാരങ്ങൾ. അതായിരുന്നു ഇന്ത്യയിൽ ഇസ്ലാമും ഹിന്ദുവും എന്ന് പറയുന്നത്. പരസ്പരം കണ്ണിൽ നോക്കി ചിരിക്കുന്ന രണ്ട് സംസ്കാരങ്ങളായിരുന്നു. നാട്ടിൻപുറ തനിമകളിലൂടെ, പ്രാദേശിക രുചികളുടെ പ്രാദേശിക രുചികളിലൂടെ ആ തനിമയുടെ ഈർപ്പമുള്ള നനവിൽ വേരുകളാഴ്ത്തിയ രണ്ട് സംസ്കാരങ്ങളായിരുന്നു ഹിന്ദുവും ഇസ്ലാമും എന്ന് പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. അത് ഈ നമ്മൾ ബർസ ബെഡ്സ എന്ന് പറയുന്ന novel വായിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ആ ചിത്രം തെളിയുന്നുണ്ട്. കാര്യം സബിത പറയുന്നുണ്ട്, സബിത ഹിന്ദു മതത്തിൽ നിന്ന് മാറി വന്ന് ഇസ്ലാമായി, ഇസ്ലാം മതം സ്വീകരിച്ച് റഷീദിനെ വിവാഹം കഴിച്ച് സൗദി അറേബ്യയിൽ ജോലിക്ക് ജോലി തേടി പോവുകയാണ്. അപ്പം സബിത പറയുന്നുണ്ട്, റഷീദെ, ഇസ്ലാം എനിക്ക് നിന്നോടുള്ള പ്രണയം കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. ഇസ്ലാം പ്രണയം കൂടിയാണ് എന്ന് പറയുമ്പോഴാണ് അവിടെ ആ സബിതയുടെ ആ ഒരു പ്രണയത്തിൻ്റെ ഒരു ആധിക്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയപരിധി കൊണ്ട് പരിമിതി കൊണ്ട്. ഇവിടെ ഡോക്ടർ ഖദീജ മുംതാസ് ഈ ലേഖനങ്ങളിൽ നടത്തുന്നൊരു ഒരു നല്ലൊരു നിരീക്ഷണം കൂടി എടുത്തു പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഡോക്ടർ ഖദീജ മുംതാസ് പറയുകയാണ്, ഒരാൾ മുസ്ലിം ആയിരിക്കുന്നത് ആചാരബദ്ധമായ ആ മതത്തിലുള്ള വിശ്വാസം കൊണ്ടോ വിധേയത്വം കൊണ്ടോ ആയിരിക്കണമെന്നില്ല. സത്യമാണ്, ഒരാൾ ഹിന്ദു ആയിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആചാരബദ്ധമായിട്ടുള്ള മതത്തിലുള്ള വിശ്വാസം കൊണ്ടോ അല്ലെങ്കിൽ വിധേയത്വം കൊണ്ടോ അല്ല നമ്മളാരും ഹിന്ദു ആയിരിക്കുന്നതോ മുസ് ഇസ്ലാം ആയിരിക്കുന്നതോ ക്രിസ്ത്യാനി ആയിരിക്കുന്നതോ.
പിന്നെയോ തങ്ങൾ വളർന്നു വന്ന സംസ്കാരവും പൊട്ടിത്തെറിയാനാവാത്ത മനുഷ്യബന്ധങ്ങളും കൂടിയാണ് പലർക്കും മതം. നമ്മളെ ഓരോരുത്തരെയും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, ഞാൻ എങ്ങനെയോ ഹിന്ദുവായിട്ട് ജനിച്ചുപോയി എന്നേ ഉള്ളൂ. ഞാൻ ചൂസ് ചെയ്തതല്ല ഹിന്ദുത്വം, അല്ലെങ്കിൽ ഒരു ഹിന്ദു മതം. ഞാൻ ഒരു ഒരു സംസ്കാരത്തിലേക്ക് ജനിച്ച് വീഴുകയാണ്, പിറന്നു വീഴുകയാണ്. ആ സംസ്കാരം ഉൾക്കൊണ്ട് ഞാൻ വളരുകയാണ്. ആ സംസ്കാരം മാത്രമാണ് എന്നെ സംബന്ധിച്ച് മതം എന്ന് പറയുന്നത്. അതിനപ്പുറം എനിക്കൊരു മതമില്ല. അപ്പോൾ ജനിച്ചു വീണ മതത്തെ സർഗാത്മകമായി മനസ്സിലാക്കാൻ അങ്ങനെയുള്ളവർക്ക് ശ്രമിക്കാവുന്നതേ ഉള്ളൂ എന്നൊരു ഉപദേശം ഡോക്ടർ ഖദീജ മുംതാസ് നമുക്ക് എല്ലാവർക്കും ഈ ലേഖനത്തിലൂടെ തരുന്നുണ്ട്. ഇത് നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിൽ ഇത് സത്യമാണ്. ഇതല്ലാതൊരു മതം നമുക്കില്ല. നമ്മൾ പിറന്നു വീണ, നമ്മൾ ജനിച്ചു വളർന്ന സംസ്കാരം, നമ്മൾ കെട്ട് നമ്മുടെ നമുക്ക് കെട്ടുപാടുണ്ടാക്കുന്ന മനുഷ്യ ബന്ധങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ മതമായിട്ട് നമ്മളെപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അതിനപ്പുറം നമുക്കൊരു മതമില്ല. ശരിക്കും നമ്മളൊരു മനുഷ്യ സമൂഹമാണ്, ഒരേ ജീനുകളുടെ തുടർച്ച പേറുന്നവരാണ്. അല്ലാതെ എന്താണ് ഇസ്ലാമും ഹിന്ദുത്വവും ക്രൈസ്തവതയും ബൗദ്ധികതയും ഇതൊക്കെ എല്ലാം ഒന്ന് തന്നെയാണ്, ഒരേ വേരിൻ്റെ തുടർച്ചയാണ്. ഇപ്പം ഇത്തരം ഒരുപാട് ഒരുപാട് ഉൾക്കാഴ്ചകൾ പകരുന്ന ലേഖനങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പുരുഷത്വമെന്ന വ്യാജ നിർമ്മിതി, സ്ത്രീയും മതവും അധികാര ചെങ്കോലും, മുസ്ലിം സ്ത്രീ ഇനി നിശബ്ദ ജീവിയല്ല, സുൽത്താന കണ്ട സ്വപ്നം തുടങ്ങി വളരെ ആകർഷകമായ ഒരുപാട് ഉൾക്കാഴ്ചകളുള്ള സാഹിത്യപരവും സാഹിത്യവും സംസ്കാരവും രാഷ്ട്രീയവും സാമൂഹികവും എല്ലാം നിരീക്ഷിച്ച് സ്വന്തം നിരീക്ഷണങ്ങൾ, സ്വന്തം രാഷ്ട്രീയ ശരികൾ അടയാളപ്പെടുത്തുന്ന ലേഖനങ്ങളാണ് പുഴകളായി ഒഴുകാൻ കൊതിച്ചവർ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വായിക്കണം. ഇത് പുതിയ പുതിയൊരു ഉൾക്കാഴ്ച നിങ്ങൾക്ക് തരും. അതുകൊണ്ട് ഈ പുസ്തകം കൂടുതൽ വായിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ പുസ്തകം കൂടുതൽ അംഗീകരിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
പുസ്തകം സ്വീകരിച്ച കവി കൂടിയായ അനീസ ഇക്ബാലിനെ രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
എൻ്റെ ഏറ്റവും ബഹുമാനപ്പെട്ട സദസ്യരെ, ബഹുമാന്യരായ എൻ്റെ ഗുരുസ്ഥാനീയരാണ് രണ്ടുപേരും, മോഹൻകുമാർ സാറും ഖദീജ മുംതാസ് മാഡവും. രണ്ടുപേരും ചേർന്നുള്ള ഒരു വേദിയിൽ നിൽക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട്. പുസ്തകത്തെപ്പറ്റി അധികം സംസാരിക്കാൻ സമയമില്ല. അതിന് മറ്റൊരു വേദി ഞാൻ ഇതിൽ ഉപയോഗിക്കുമെന്ന് ഞാനിപ്പോൾ മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ട്. ഖദീജ മുംതാസ് മാഡം യാദർച്ഛികമായി പരിചയപ്പെടുന്നത് ആദ്യ novel വായിച്ചത് മുതൽ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ഒരു എഴുത്തുകാരിയാണ്. ആദ്യ novel എന്ന് പറഞ്ഞാൽ ഞാൻ ബർസ എന്ന അക്കാഡമി അവാർഡ് നേടിയ novel, അതാണ് കുരീപ്പുഴ ശ്രീകുമാർ സാർ തന്നിട്ട് ഞാൻ ആ novel വായിക്കുന്നത്. അന്ന് മുതൽ പരിചയപ്പെടണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഇരുന്ന് ഒരിക്കൽ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. എൻ്റെ ഒരു കവിതാ പുസ്തകം വായിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ച് അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആരംഭിച്ചു. അതിനുശേഷം നീട്ടിയെഴുത്തുകൾ എന്ന novel വരുന്നു. അത് വായിച്ചു. അത് വായിച്ച് ഞങ്ങൾ തമ്മിലുള്ള എന്തോ ഒരു ഐക്യം, എന്താണെന്നറിയില്ല, ഈ പറഞ്ഞതുപോലെ ജീനുകളുടെ ഐക്യമായിരിക്കാം. ആ നോവലിൽ പലതും എനിക്കും എൻ്റെ അനുഭവങ്ങളായി തോന്നി. വല്ലാതെ എന്നെ എനിക്ക് ഇഷ്ടപ്പെടുകയോ എന്താണെന്ന് പറയാനറിയാത്ത ഒരു അനുഭൂതി ഉണ്ടാക്കിയ ഒരു novel. അങ്ങനെ ഖദീജ മുംതാസ് മാഡത്തെ പരിചയപ്പെടണം, നേരിൽ കാണണം എന്ന് പറഞ്ഞ് പോകുന്നു. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നു. അത് ജനയുഗത്തിൽ പിന്നെ കവർ സ്റ്റോറിയായി വരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു വ്യക്തിബന്ധം വളർന്നു വരുന്നത്. പക്ഷേ ഇന്നും എൻ എപ്പോഴും മനസ്സിൽ ഒരു സ്ഥാനം എനിക്കുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത് Thiruvanathapuram ത്ത് വെച്ച് എൻ്റെ ഒരു പുസ്തക പ്രകാശനമുണ്ട്, അതിൽ താൻ അവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് എന്നെ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് വിളിച്ചിരുന്നു. അപ്പോഴാണ് അത് കൂടുതൽ എപ്പോഴും മനസ്സിൽ ഒരു സ്ഥാനം, ഈ എഴുത്തുകാരിയുടെ മനസ്സിലൊരു സ്ഥാനം എനിക്ക് ഉണ്ടെന്ന് മനസ്സിലായത്. ഈ പുസ്തകത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതിലൊരു പത്ത് ലേഖനങ്ങളാണുള്ളത്. ഇത് ഈടുറ്റ ലേഖനങ്ങളാണ്, എല്ലാം ഗൗരവതരമായ വിഷയങ്ങളാണ്. രാഷ്ട്രീയവും മതപരവുമായ അടിച്ചമർത്തലുകൾ സ്ത്രീകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ എഴുതുമ്പോൾ മുസ്ലിം സ്ത്രീകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു പ്രത്യേക പദവിയിൽ നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളൊക്കെ എഴുതാൻ കഴിയുന്നത് തന്നെ, ഇതുപോലെ വേദിയിൽ നിൽക്കാൻ കഴിയുന്നത്, ഇതൊക്കെ നമ്മുടെ കേരളീയ സമൂഹത്തിൻ്റെ അപാരമായ ഒരു പുരോഗമനത്തിൻ്റെ ഭാഗമാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ ഇരിക്കെ ഉള്ള ഒരു മാനസിക അവസ്ഥയിൽ നിന്നുകൊണ്ട് എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ ഇതിലുണ്ട്. ഇതിൽ നമുക്ക് ഇതിലൊരു പ്രഖ്യാപനം തന്നെയാണ്, മുസ്ലിം സ്ത്രീ ഇനി നിശബ്ദ ജീവിയല്ല എന്നൊരു ലേഖനമുണ്ട്. ശരിയാണ്, മുസ്ലിം സ്ത്രീ ഇനി നിശബ്ദ ജീവിയല്ല എന്ന് പ്രഖ്യാപിക്കാനാണ് ഈ അവസരം ഈ എഴുത്തുകാരി ഉപയോഗിക്കുന്നത്. നിങ്ങളും ഞങ്ങളും ഏക സിവിൽ കോഡും എന്ന് പറഞ്ഞൊരു ലേഖനമുണ്ട്. അതിൽ വളരെ വിശദമായിട്ട് ശരീഅത്ത് നിയമങ്ങളും മറ്റ് മറ്റ് അതും അറിയാത്തവർക്ക് വായിച്ചാൽ ഒരു സാധാരണക്കാരനെ, സാധാരണക്കാരിയെ, ഒരു സാധാരണ മുസ്ലിം സ്ത്രീയെ ഇത് എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ ബൃഹത്തായ ഒരു ലേഖനമാണ് ഇത്. ഇങ്ങനെയൊക്കെ ഇത്ര ഗൗരവതരമായ വിഷയങ്ങൾ കൈക്കൊള്ളുമ്പോഴും എനിക്ക് ഇതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ ഗൗരവ വിഷയങ്ങൾ എഴുതുമ്പോൾ പോലും ഒരു കാൽപ്പനിക വിഷാദം ഈ ലേഖനങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു ആശങ്ക അതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.
നിയമസഭാ മന്ദിരമായ സീറോ അവർ എന്ന് പറയുന്ന പദവിയുണ്ട്. ആയ സമയത്തിന് നമ്മുടെ ഗ്രന്ഥകാരി കൂടിയായ ഡോക്ടർ ഖദീജ മുംതാസിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട മോഹൻകുമാർ സാർ, പ്രിയപ്പെട്ട അനീസ, പ്രിയപ്പെട്ട കുഞ്ഞിക്കണ്ണൻ, പ്രിയ സദസ്യരെ, സംസാരിക്കാൻ സമയം തീരെയില്ല. പന്ത്രണ്ടേ കാലിന് വേദി രണ്ടിൽ രണ്ടിൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് സംവദിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ സന്തോഷം അറിയിക്കുകയാണ്. കാരണം മോഹൻകുമാറിനെ പോലെയുള്ള ഞാൻ ഏറെ താല്പര്യപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കഥകൾ, അദ്ദേഹത്തിൻ്റെ നോവലുകൾ എല്ലാത്തിൻ്റെ പിന്നാലെയും ഞാൻ ഉണ്ടായിട്ടുണ്ട്. പ്രണയത്തിൻ്റെ മൂന്നാം കണ്ണ് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനാണോ പല പലയിടങ്ങളിൽ ഡിസ്കഷൻ, അതേപോലെ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട് ആ ആ നോവലിനെ പറ്റി. അതേപോലെ തന്നെ കര കരപ്പുറത്തിൻ്റെ കഥ, വയലാർ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ആ novel, രണ്ടും ഞാൻ രണ്ടിനെ പറ്റി ഞാൻ എഴുതുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വളരെ സുന്ദരമായ ആലപ്പുഴ ഭാഗത്തെ മനുഷ്യജീവിതത്തിൻ്റെ സ്പന്ദനങ്ങൾ ഉൾക്കൊള്ളുന്ന ചെറുകഥകൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി വയലാർ അവാർഡ് നേടിയ വ്യക്തിയാണ്, സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരാൾ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. അതേപോലെ തന്നെ അനീസ എൻ്റെ പ്രിയ സുഹൃത്താണ്. അനീസ എന്നെ പറഞ്ഞു കഴിഞ്ഞു, സമയം കഴിഞ്ഞു. അപ്പം ഞാൻ എൻ്റെ വേറെ ഒരു പുസ്തകം ഇവർക്ക് രണ്ടുപേർക്കും സമ്മാനമായി കൊടുത്തുകൊണ്ട് വിട ചൊല്ലുകയാണ്. സന്തോഷം, എല്ലാവർക്കും സന്തോഷം.